എല്ലാവർക്കും നമസ്കാരം. നല്ല വരിക്ക ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. നല്ലതായിട്ട് ഞാൻ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ചക്കപ്പഴം എങ്ങനെയാണ് വരട്ടുന്നതെന്ന് കാണിച്ചു തരാം. ചക്കയുടെ കാലമാണ്. പഴമൊക്കെ ധാരാളമായിട്ട് കിട്ടുമ്പോൾ ഇങ്ങനെ വരട്ടി വയ്ക്കുകയാണെങ്കിൽ ചക്കപ്പഴം കൊണ്ട് അടയുണ്ടാക്കാനും ചക്കപ്പഴം കൊണ്ട് പായസം ഉണ്ടാക്കാനും വെറുതെ വരട്ടിയത് തിന്നാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇത്തിരി ബുദ്ധിമുട്ടണമെന്ന് മാത്രം. അതിന് ചക്കപ്പഴം ഈ എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് അരിയാം. ചിലവർ ഇങ്ങനെ അരിയാറില്ല, മുഴുവനെ തന്നെ കുക്കറിനകത്ത് വേവിക്കാറേ ഉള്ളു. ഞാൻ അരിഞ്ഞിട്ടാണ് കുക്കറിനകത്ത് വേവിക്കാറ്. ഇത് വരിക്കച്ചക്കയാണ്. കൂഴച്ചക്ക കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. അതിനിങ്ങനെ അരിയണമെന്നില്ല, അല്ലാതെ തന്നെ കുക്കറിനകത്തിട്ടാൽ മതി. വരിക്കച്ചക്ക ആകുമ്പോൾ നമുക്ക് ചെറുതായിട്ട് അരിയുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് അത് പിന്നെ നമുക്ക് വരട്ടാൻ പാകമായി കിട്ടും. ചക്കപ്പഴം എല്ലാം ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തു. ഇനി ഇത് കുക്കറിനകത്തേക്ക് നമുക്കിടാം. ഇത് 1/2 കിലോ ശർക്കരയുണ്ട്. ഇത് ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ശർക്കര എല്ലാം ഉരുക്കി അരിച്ചൊഴിക്കുക. ഇതിനകത്ത് കല്ല് കാണും, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് അരിച്ചൊഴിക്കാമെന്ന്. ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. അത് ആ വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇതൊരു 1.5 ഗ്ലാസ് ഉണ്ട്. ഇത് 2 വിസിലാവുന്നിട വരെ നമുക്ക് ഈ കുക്കറിൽ 2 വിസിൽ വരുന്നിടം വരെ വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം.
കുക്കറിൽ 3 വിസിൽ വന്നപ്പോൾ ഞാൻ നിർത്തിയിരുന്നു ഇത്. പിന്നെ ഇത് ഗ്യാസൊക്കെ പോയി ഇത് ചൂടാറി സംഭവം ഇതുപോലെ ഉണ്ട്. വെള്ളമൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറേ നേരം ഇളക്കേണ്ട വരും. ഇതുപോലെ ഉണ്ട്. ഇത് നമുക്ക് ഈ ഉരുളിക്കകത്തേക്ക് ഇടാം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഉരുളിക്കകത്തിട്ട് നമുക്കിതിൻ്റെ വെള്ളമെല്ലാം പറ്റിക്കണം. ഇനി നമ്മളിത് ഇളക്കി ഇളക്കി ഇതിൻ്റെ വെള്ളമെല്ലാം പറ്റിച്ചെടുക്കണം. വെള്ളമെല്ലാം പറ്റാറാവുമ്പോഴത്തേക്ക് നമുക്കതിനകത്ത് കുറച്ച് നെയ്യൊക്കെ ഇട്ട് ഇളക്കിയെടുക്കാം. ഇതിങ്ങനെ ഇളക്കണം.
ആ കുക്കറിൽ നിന്ന് ഒഴിക്കുമ്പോൾ ഒത്തിരി വെള്ളം ഉണ്ടായിരുന്നു. വെള്ളമെല്ലാം പറ്റി തുടങ്ങി, ഇങ്ങനെ തെറിച്ചു തുടങ്ങി. ഈ സമയം നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. അത് കഴിഞ്ഞിട്ട് അതങ്ങ് വരണ്ട് കഴിയുമ്പോൾ വീണ്ടും കുറച്ചും കൂടെ ഒഴിക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കേണ്ട സമയമായി.
നെയ്യൊക്കെ ഒഴിക്കണ അവരവരുടെ ഇഷ്ടം അനുസരിച്ച്. ചിലർക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് അധികം ഇഷ്ടമല്ല, ചിലർക്ക് അത് ഇഷ്ടമായതുകൊണ്ട് കൂടുതൽ ഒഴിച്ച്. ഞാൻ കുറച്ച് ഒഴിച്ചു. ഇനി ഈ നെയ്യ് കിടന്ന് വരളണം. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ചും കൂടെ വരണ്ട് കഴിയുമ്പോൾ കുറച്ചും കൂടെ നേരം. ഇത് കുറേ നേരം ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി വേണം ഉണ്ടാക്കാൻ. ഇത് ഫൈനൽ സ്റ്റേജിലെത്തി. ഇപ്പോൾ ഇങ്ങനെ പൊട്ടി വരുന്നില്ല. അതിന്റെ അർത്ഥം ഈ വെള്ളമൊക്കെ അതിൻ്റെ പറ്റി ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഞാനിത് കുക്കറിൽ വേവിച്ചിട്ട് അങ്ങനെ ഇടുക ഇത്. ഇനി കുക്കറിൽ വേവിച്ചതിന് ശേഷം അത് തണുത്തിട്ട് അരച്ച് ചേർത്ത് ഒന്ന് അരച്ചിട്ട് എടുക്കുവാണെങ്കിൽ ഇത്തിരിയും കൂടെ നല്ലതായിരിക്കും. ഇതിനകത്തൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണം കിടക്കുന്നുണ്ട്. അങ്ങനെയും ചെയ്യാം. ഇത്തിരി കഷ്ടപ്പാടുണ്ട്, എങ്കിലും ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വളരെ ഇഷ്ടപ്പെടും. അടയുണ്ടാക്കാം, എല്ലാം ചെയ്യാം. ഇത് വർഷങ്ങളോളം കേടാകാതിരിക്കും. നല്ല ഇതാണ്. നിങ്ങൾ ഇതുപോലെ ഈ ചക്ക സീസണിൽ ഇത് കണക്ക് വരട്ടി വെക്കണം. ഇത് ഞാൻ കഴിഞ്ഞ വർഷം വരട്ടി വച്ചിരുന്നതാണിത്. ഞാൻ 2-3 ടിന്ന് വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൊക്കെ അടയൊക്കെ ഉണ്ടാക്കി. ഇത് കഴിഞ്ഞ വർഷം വരട്ടിയതാണ്. ഞാൻ ഇങ്ങനത്തെ ടിന്നുകളിലാക്കി ഫ്രീസറിൽ വെക്കും. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഇതുവരെ കേടായിട്ടൊന്നുമില്ല. ഇനിയും വേണമെങ്കിൽ ഒരു വർഷം കൂടെ ഇരിക്കും. അതുകൊണ്ട് ചക്കപ്പഴം കിട്ടുമ്പോൾ നിങ്ങൾ കളയാതെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് നന്നായിട്ട് ചൂടാറണം. ചൂടാറിയതിന് ശേഷം നമുക്കിതുപോലെ ടിന്നിനകത്തിട്ട് വെക്കാം. അടുപ്പത്തൊക്കെയാണ് നമ്മൾ വെക്കണമെങ്കിൽ കുറച്ച് നേരം കൂടെ ഇങ്ങനെ ആ തീ കനലിരിക്കുവാണെങ്കിൽ ഇതിലും ഡാർക്ക് കളറാവും. ഇത് ഞാൻ ഗ്യാസിൽ വെച്ചുണ്ടാക്കണോണ്ട് അതിന് ഇച്ചിരി ഡാർക്ക് ഉണ്ട്, എങ്കിലും അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഇരുന്നങ്ങ് ആയിക്കോളും. Okay, bye.